ഉഡുപ്പി ടെമ്പിൾ സ്റ്റൈൽ തക്കാളി സാറ് നല്ലൊരു ഒഴിച്ചു കൂട്ടാനാണ്.
തക്കാളി രസം തന്നെയാണ്, പക്ഷേ നമ്മൾ രസത്തിൽ ചേർക്കുന്നത് പോലെ വെളുത്തുള്ളിയും കുരുമുളകും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. പക്ഷേ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഈ ഒരു രസം മസാല തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ദിവസം ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിനുവേണ്ടി ആദ്യം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് കാൽ കപ്പ് മല്ലി, ഒന്നര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്, കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്തിട്ട് ഒന്ന് വറുക്കാം. ഇതൊന്ന് മൂത്ത് തുടങ്ങുമ്പം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉണക്കമുളകാണ്. പിരിയൻ മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പത്ത് പിരിയൻ മുളക് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി ചേർക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുക്കാം. ഈ മുളക് നല്ല ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തരിതരിയായിട്ട് പൊടിച്ചെടുക്കാം. ഒരുപാടങ്ങ് ഫൈൻ പൗഡർ ആവേണ്ട ആവശ്യമില്ല, ഈ ഒരു പരുവത്തിൽ പൊടിച്ചെടുത്താൽ മതി. അതുപോലെ ഈ ഒരു അളവ് വെച്ചിട്ട് നമുക്ക് രണ്ട് കറി തയ്യാറാക്കാനുള്ള പൊടിയുണ്ടാവും. കൂടുതൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് റെഡിയാക്കി എടുത്താൽ മതി. ഇനി അടുത്തായിട്ട് ഒരു കപ്പിൻ്റെ മൂന്നിലൊന്ന് ഭാഗം തുവരപ്പരിപ്പ് എടുക്കാം. അത് നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് മാറ്റാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തുവരപ്പരിപ്പ് നന്നായിട്ട് വേവിച്ചെടുക്കണം. ആദ്യം ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കാം. എന്നിട്ട് തീ കുറച്ചൊരു പത്ത് മിനിറ്റ് കൂടി വെച്ചാൽ മതി, നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻ പുളി ചൂടുവെള്ളത്തിൽ കുതിർക്കാനും വെക്കാം. ഇപ്പോൾ നമ്മുടെ തുവരപ്പരിപ്പൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്തില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചെടുത്താൽ നന്നായിരിക്കും. ഇങ്ങനെ തവിയുടെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇനി തക്കാളി സാറായതുകൊണ്ട് തന്നെ ഇതിലേക്ക് മൂന്ന് തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്താൽ മതി. നമ്മൾ ആദ്യം കുതിർത്ത് വെച്ച പുളിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. രണ്ട് പച്ചമുളക് നീളത്തിൽ കീറി ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ശർക്കര പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കണം. ശർക്കര കൂടി ചേർന്നാൽ മാത്രമേ ഇതിന് ആ കറക്റ്റായിട്ടുള്ള രുചി കിട്ടത്തുള്ളൂ. ഇനി കുക്കർ അടച്ചിട്ട് വീണ്ടും ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ വേവിക്കാം. തക്കാളിയും ഇതെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞു ചേരണം. ഇപ്പം കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. കറിക്ക് എത്രയും കട്ടി വേണോ അത്രയും വെള്ളവും ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം പൊടിച്ചു വെച്ച ആ മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തത്. നമുക്ക് ആവശ്യമുള്ള അത്രയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ചെറിയ തീയിലൊരു പത്ത് മിനിറ്റോളം ഇതൊന്ന് തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്. തേങ്ങയുടെ അളവ് കൂടണ്ട, ഈ ഒരു ചെറിയ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങ ചേർത്തും ഒരു മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിക്കാം. ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്തും നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ആ രുചിയൊക്കെ നന്നായിട്ട് ഇതിലേക്കൊന്ന് ഇറങ്ങും. ഞാൻ ഈ ഒരു കട്ടിയിലാണ് എടുത്തത്. ഇതിലും കട്ടി കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ വെള്ളം ആവശ്യാനുസരണം തിളച്ച വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ കടുക്, ഒന്നോ രണ്ടോ വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് കടുകൊന്ന് പൊട്ടി തുടങ്ങണം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എണ്ണയുടെ ചൂടിൽ കായപ്പൊടിയുടെ പച്ചമണം മാറി കിട്ടും. ഇനി നേരെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. നല്ല ടേസ്റ്റാണ് ഈ കറി കഴിക്കാൻ. എല്ലാവരും ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.